നമ്മുടെ പുതിയതിലേക്ക് എല്ലാവർക്കും ഒരു സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് സിംഗിൾ മുണ്ടാണ്, ഒറ്റ മുണ്ട്. കുറേ മുന്നേക്കെ ഞാൻ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഒരു കൂടി നമ്മൾ റിപ്പീറ്റേഷൻ ചെയ്യുന്നുണ്ട്. ആ മുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ പേര് കസ്റ്റമേഴ്സ് ചോദിച്ചായിരുന്നു, നമുക്ക് ഇടയിൽ കൊടുക്കാൻ പറ്റില്ല, സോൾഡ് ഔട്ട് ആയിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് വെറൈറ്റി കളേഴ്സ് നമുക്ക് നൂറ്റി അറുപത്തഞ്ചിലും അതേപോലെ ഇരുന്നൂറ്റി അറുപത്തഞ്ച് റേഞ്ചിൽ വരുന്നതിൽ നമുക്ക് കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനകത്ത് കൂടെ കൂടിയാൽ മാത്രമേ നമ്മൾ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ മേടിച്ചെടുക്കാൻ എളുപ്പമാണ്. ഓൾ ഇന്ത്യ നമ്മൾ ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴി ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ വീട്ടിലിരുന്ന് മൊബൈലിലൂടെ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ സ്ക്രീൻഷോട്ട് ആയിട്ട് വന്നാൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വന്ന് പറഞ്ഞാലും മതി. ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ചോദിക്കുന്നവർക്ക് ഇല്ല കേട്ടോ. അതായത് നമ്മുടെ ബാങ്കിലേക്ക് പേയ്മെന്റ് ഇടാം, ധൈര്യമായിട്ട് ഇടാം, നിങ്ങളുടെ പൈസ എവിടെയും പോകില്ല. അതുപോലെ നമ്മുടെ ജി പേയിലേക്ക് ഇട്ടാലും നിങ്ങളുടെ പൈസ എവിടെയും പോകില്ല. നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനം പോസ്റ്റ് ഓഫീസ് വഴി എത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒറ്റ മുണ്ടുകൾ കണ്ടിട്ട് ഓടി പോയിട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പറഞ്ഞ പോലെ വീഡിയോ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ കൂടെ വീഡിയോ കണ്ടിട്ട് ഓടി പോയി. നേരെ വീഡിയോയിലേക്ക് കടക്കട്ടെ. നല്ല പേട്ട് കരയിലെ മെറൂൺ ഷെയ്ഡിൽ വരുന്ന dhothi കേട്ടോ. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് സിംഗിൾ മുണ്ടാണ്, നല്ല വൈറ്റ് കളറിൽ വരുന്ന സിംഗിൾ ആട്ടോ. വീഡിയോ ഫുള്ളായി കണ്ടാൽ ഏകദേശം നിങ്ങൾക്ക് ഐഡിയ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പഴയ വീഡിയോസ് ഒക്കെ ഒന്ന് എടുത്ത് കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റംസ് ഒക്കെ അതിലുണ്ടാവും. ധോത്തീസും കാര്യങ്ങളെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. പഴയ വീഡിയോസ് ഒന്ന് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. പുതിയതായിട്ട് വരുന്ന ആളുകളൊന്ന് കണ്ടു നോക്കുക. പഴയ ആളുകൾക്ക് ഏകദേശം അറിയാം, പുതിയതായിട്ട് വരുന്നവർ കണ്ടു നോക്കുക. അപ്പം മെറൂൺ ഷെയ്ഡിൽ വരുന്ന പേട്ട് കരയിൽ വരുന്ന ഒരു ഒറ്റ മുണ്ടാണിത്. നമുക്ക് റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, വീഡിയോ ഫുള്ളായി കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ വൈറ്റ് കളറിൽ വരുന്ന സിംഗിൾ മുണ്ടാണ്. നിങ്ങൾക്ക് പുറമേ പോകുമ്പോൾ യൂസ് ചെയ്യാൻ സുഖമായിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, റഫ് യൂസിനും പറ്റും. ഓക്കെ, നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമേ നമുക്കിത് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് രണ്ട് മൂന്ന് ടൈപ്പിൽ ഞാനിത് കാണിക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായി കണ്ട ഏകദേശം ഐഡിയ കിട്ടും. അടുത്ത് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ റേഞ്ച് വരുന്ന, അതായത് ഈ നൂറ്റി അറുപത്തഞ്ചും അതേപോലെ ഇരുന്നൂറ്റി പതിനഞ്ചും ചെറിയ ക്വാളിറ്റിയിൽ ചെറിയൊരു ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യും. അത് നമുക്ക് ആ റേറ്റിൻ്റെ വേരിയേഷനിലുണ്ടാവും. ബ്ലാക്കിൽ വരുന്ന കേട്ടോ, ബ്ലാക്കും യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന അതേ പേട്ടുകരയിൽ ഡാർക്ക് പേട്ടിൽ വരുന്ന ഒരു സിംഗിൾ മുണ്ടാണ് ഇത്. ഓക്കെ, ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ബ്ലാക്ക് ആണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന കളർ തന്നെയാണ്. റെയർ കളറാണെന്ന് നമ്മൾ ഫുള്ള് കൊണ്ടുവന്നേക്കുന്നത്. നമ്മളെപ്പോഴും റെയർ കളറേ കൊണ്ടുവരാറുള്ളൂ. ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പ്രത്യേകിച്ച് ഓപ്പൺ ചെയ്യാനൊന്നുമില്ല, എന്നാലും ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പേട്ടാണ്, ഡാർക്ക് പേട്ടിൽ നമുക്ക് വൈറ്റും യെല്ലോയും കോമ്പിനേഷനിൽ വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളറാണ്. അടുത്തൊരു കളർ ഇതാ, നല്ല അടിപൊളി കളറ് വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഭംഗിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കരയിലാണെന്ന് വെച്ചാലും ഉള്ളിലെ ഈ വെള്ള വന്നിരിക്കുന്നതാണ് നമുക്ക് അത്രയും ഭംഗി. അതേപോലെ പേട്ടാണ്, എല്ലാം പേട്ട് കരയിലാണ് വന്നേക്കുന്നത്. ഓക്കെ, ഇത് നമുക്ക് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നമുക്ക് ആയിരം രൂപയുടെ മേലെ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടുന്നതായിരിക്കും. തൗസൻഡിൻ്റെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ആഡ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കരയാണ്, കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ. ഇവിടെ ലൈറ്റ് ഷെയ്ഡേ വരുള്ളൂ. അതേപോലെ നമുക്ക് ഇവിടെയാണ് നമുക്ക് ഡാർക്ക് വരിക. ചിലവർ ചോദിക്കും ഇവിടെയും ഡാർക്ക് വരും, ഒരിക്കലും വരില്ല. നമുക്ക് കരയിൽ അടിഭാഗത്ത് ഡാർക്കും ഇവിടെ ലൈറ്റ് ഷെയ്ഡ്, എന്നാലേ അതിൻ്റെ ഭംഗി നമുക്ക് കൂടുതലായിട്ട് കിട്ടുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ കരയാണ്. ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, വന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും ഈ ഒരു കളറ്. അതേപോലെ ബ്ലാക്ക് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ. മെറൂൺ ആണ് വെച്ചാൽ ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ. ഇതിലിപ്പോൾ കാണിച്ചതിൽ ഇത് നൂറ്റി അറുപത്തഞ്ചും ഇത് ഇരുന്നൂറ്റി പതിനഞ്ച് ഇരുന്നൂറ്റി പതിനഞ്ചാണ് ഇതും. അതേപോലെ ദാ ഒരു ബ്ലൂ വന്നിട്ടുണ്ട്, നല്ല അടിപൊളി ബ്ലൂ ആട്ടോ. ഇതാ അതേപോലെ നമുക്ക് സെയിം ആയിട്ട് ഉള്ളിൽ വൈറ്റ് കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കരയാണ്. ഇതും അതേപോലെ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല വൈറ്റ് കളറിൽ വരുന്നതാണ്, കോട്ടണിൽ തന്നെ വരുന്നതാണ്. അത്യാവശ്യം സോഫ്റ്റും കിട്ടുന്ന ടൈപ്പാണ്. ഓക്കെ, അങ്ങനെ ഒരുപാട് റഫൊന്നുമല്ല, അത്യാവശ്യം സോഫ്റ്റ് ഉണ്ടാവും. സിംഗിൾ മുണ്ടിൻ്റേതായ ആ ഒരു വേരിയേഷൻ ഉണ്ടാവും, അത്രമാത്രം. ഓക്കെ, അങ്ങനെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സോഫ്റ്റ് ആയിട്ട് വരില്ല. സിംഗിൾ പറയുമ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ടാവും. കോട്ടൺ ടച്ചിൽ തന്നെ വരുന്നതാണ്. ഇതാ നല്ല ബ്യൂട്ടിഫുൾ ബ്ലൂ ആട്ടോ, ലൈറ്റ് ബ്ലൂ. ഉള്ളിൽ നമുക്ക് വൈറ്റും വൈറ്റ് കളറിൽ ഷെയ്ഡ് വരുന്നുണ്ട്. ആ കര അതുകൊണ്ടാണ് ആ ഒരു ഭംഗി. എല്ലാ കരയും ഏകദേശം അത് തന്നെ, പക്ഷേ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും കരയിൽ. ഇത് ഇരുന്നൂറ്റി പതിനഞ്ച് റേറ്റ് വരുന്നതാണ്. ഓക്കെ, അടുത്ത് ഞാൻ കൊണ്ടുവന്നേക്കുന്നത് ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലാക്ക് അല്ല, ഈ ബ്ലാക്ക് രണ്ടും ബ്ലാക്ക് തന്നെയാണ്. പക്ഷേ ചെറിയൊരു വ്യത്യാസം അതിലുണ്ട് വെച്ച് കഴിഞ്ഞാൽ കരയിലൊരു മാറ്റമുണ്ട് റേറ്റിലും. ഇത് ഇരുന്നൂറ്റി പതിനഞ്ച് വരുന്നതാണ്. ഇത് നമുക്ക് നൂറ്റി അറുപത്തഞ്ച് വരുന്ന ബ്ലാക്കാണ്. വൈറ്റ് തന്നെയാണ്, പക്ഷേ ആ റേറ്റിൻ്റേതായ ഒരു ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും. ഇത് നൂറ്റി അറുപത്തഞ്ച് പറഞ്ഞാൽ നമ്മൾ ഏത് പ്രൊഡക്റ്റ് കൊടുക്കുകയാണെന്ന് വെച്ചാലും ആ ക്വാളിറ്റിക്കുള്ള പൈസയെ നിങ്ങളുടെ നിന്ന് മേടിക്കുള്ളൂ, അതിൻ്റേതായ റേറ്റ് വേരിയേഷൻസ് ഉണ്ടാവുള്ളൂ. ഇത് നൂറ്റി അറുപത്തഞ്ച് അതിൻ്റേതായ ക്വാളിറ്റി തീർച്ചയായിട്ടും കിട്ടും. നമുക്കിത് വന്നിട്ട് ഇരുന്നൂറ്റി പതിനഞ്ച് അതിൻ്റേതായ ക്വാളിറ്റി കിട്ടും. അതേപോലെ ഇതും നമുക്ക് ഇരുന്നൂറ്റി പതിനഞ്ചിൽ വരുന്നതാണ്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് പെട്ടെന്ന് വന്നാൽ മേടിച്ചെടുക്കാൻ പറ്റും. സ്റ്റോക്ക് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും ടൈം എടുക്കും. ഓക്കെ, അടുത്തൊരു കളർ, ഇതും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ. ഇത് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.